ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്. ഒരു വട്ടം കൂടെ, ഒരു വട്ടം കൂടി, കൈ വട്ടം, കൈ കുത്തി വട്ടം, കൈ കുത്തി പിടിച്ചോ, കൈ കുത്തി പിടിച്ചോ.
ഞാൻ കയറണോട് കുഴപ്പമില്ല.
ആ വട്ടം, കുഞ്ഞു വട്ടം. കേറ്, കേറ്, കേറ്. സെന്റർ കയറ്, സെന്റർ കയറ്. കുട്ടികൾ കേറ്, കേറ്. ഒന്നുകൂടി, ഒന്നുകൂടി. Up, up, up. ഒച്ച പോരാ, ഒച്ച പോരാ, ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ. ഒന്നുകൂടി, ഒന്നുകൂടി. വേഗം, വേഗം.
ഏയ്, ഈ കുഞ്ഞുവാവയ്ക്ക് നിൽക്കാൻ. വാ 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 വാ.
അടുക്ക, അടുക്ക്, അടുത്ത, കുറച്ചടുത്തു വാ.
കൈ പിടിച്ചേ, കൈ പിടിച്ചേ, എല്ലാവരും കൈ പിടിച്ചേ, കൈ പിടിച്ചേ, എല്ലാവരും കൈ പിടിച്ചേ.
കുറച്ച് പേരും കൂടി ഉള്ളിലേക്ക് വാ.
നോക്കട്ടെ, നോക്കട്ടെ, ഈ കുഞ്ഞു അവിടെ എടുത്ത്. ആ, കൈ പിടിച്ചേ, എല്ലാവരും കൈ പിടിച്ചേ, കൈ കോർത്ത് പിടിച്ചേ, കൈ കോർത്ത് പിടിച്ചേ. എവിടെ മോള്?
കൈകൊട്ട് നിർത്തരുത്, കൈകൊട്ട് നിർത്തരുത്, പ്ലീസ്.
വാ
ഇത് എവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ.
വാ വാ വാ.
ഒരാൾ കേറിക്കൂ, ഒരാൾ കേറിക്കൂ. ഒരു ഇത്തിരി ഇത്തിരി സ്ഥലം.
ഞാൻ വിളിച്ചാ നിങ്ങൾ വിളി കേൾക്കോ? ഞാൻ വിളിച്ചാ നിങ്ങൾ വിളി കേൾക്കോ? കൂട്ടുകാരേ, പോരാ, ഒച്ച പോരാ. കൂട്ടുകാരേ, ഒച്ച പോരാ. എന്റെ ഒച്ച കേട്ടില്ലേ? ഇത്രയും വൃത്തികെട്ട ഒച്ച കേട്ടില്ലേ? ഇതേലും ഒച്ച വരട്ടെ. കൂട്ടുകാരേ,
ഒന്നുകൂടി, ഒന്നുകൂടി.
ആർപ്പോ! ആർപ്പോ! പോരാ, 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 ഒച്ച പോരാ. ആർപ്പോ! ആർപ്പോ! ഇനി നല്ല പാട്ടും നല്ല കവിതയായിട്ട് മാഷ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഒരു പാട്ട് പറയട്ടെ. മിഠായി കണ്ടുണ്ടോ? മിഠായി, മിഠായിയിൽ ബുദ്ധി വെച്ചാ എന്തായി? മിഠായിയുടെ ഉള്ളിൽ ബുദ്ധി വെച്ചാ എന്തായി? ബുദ്ധിമുട്ടായി, ആകെ ബുദ്ധിമുട്ടായില്ലേ? അല്ലേ? മുട്ടായിൽ ബുദ്ധി വെച്ചാ എന്തായി? ബുദ്ധിമുട്ടായി. മുട്ടായിയുടെ ഒരു പാട്ട്. വലിയ കുട്ടികളാണ്, വലിയ കുട്ടികൾ, നാണമുള്ള കുട്ടികൾ. ആയിട്ടായി മിഠായി, ആയിട്ടായി മിഠായി,
ആയിട്ടായി മിഠായി
തിന്നുമ്പോൾ എന്തിഷ്ടായി,
തിന്നുമ്പോൾ എന്തിഷ്ടായി,
തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ? ആ ഈ പാട്ട് കേട്ടിട്ടുണ്ട്, ഇതെല്ലാവരും കേട്ടിട്ടുണ്ട്. പറ്റിച്ചതാ, പറ്റിച്ചതാ, എന്നെ പറ്റിച്ചതാ. ഈ കേട്ടില്ലേ? ആയി തായി മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇപ്പൊ കേട്ടില്ലേ? ഇപ്പൊ കേട്ടില്ലേ? ആ, ഈ കൂട്ടം കേട്ടിട്ടുണ്ടായില്ല, ഇപ്പൊ കേട്ടു. ആയിട്ടായി മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞ പിന്നെ മിഠായി കാണില്ല അല്ലേ? ആ മിഠായിയുടെ കൂടെ നമുക്കൊരു പോക്ക് പോയാലോ? എവിടേക്കാ പോവാ? ആന പോകണ പൂമരത്തിന്റെ ചോടെ പോണത് ആരടാ? ആരാനുമല്ല ഊരാനുമല്ല കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും. ആ, ആരാനുമല്ല ഊരാനുമല്ല കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും. ഏതാ കുട്ടിയോള്? ഏതാ കുട്ടിയോള്? ഇതാണോ കുട്ടികള്? ഈ കുട്ടികളൊന്ന് കൈയടിച്ച ഉറക്കെ. ഓക്കെ, നല്ല നല്ല കുട്ടികളാട്ടാ. ഏതാ നമ്മുടെ നാട്? Keralam, India. Okay okay, India. ഇന്ത്യയിൽ എവിടെയാ നമ്മള്? ശരി, നിങ്ങള് അച്ഛൻ എന്ന് കേട്ടിട്ടുണ്ട്. ആരാ അച്ഛൻ? വെരി ഗുഡ്, ഫാദറാണ് അച്ഛൻ. ഡാഡി. ആ ഡാഡിയാണ്. ഡാഡ് ഡാഡ് ഡാ അല്ലേ? പറഞ്ഞു പറഞ്ഞേ ഡാഡി ഡാഡ് ഡാ. അങ്ങനെ വിളിക്കരുത്. അല്ലേ അച്ഛൻ അല്ലേ? എന്താ അച്ഛന്റെ അർത്ഥം? അച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? വലിയ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെറിയ കുഞ്ഞുമക്കൾ പറയണ്ട, വലിയ ചേച്ചിമാരുണ്ട് ഇവിടെ. എന്താ അച്ഛന്റെ അർത്ഥം? പിതാവ്. അതതിന്റെ പര്യായമല്ലേ? അച്ഛന്റെ പര്യായമല്ലേ ചോദിച്ചാ അച്ഛന്റെ അർത്ഥം എന്താ? ദൈവം. ആ, very good, very good, very. ആ, അച്ഛന്റെ അർത്ഥം എന്താ? വലിയ ചേച്ചിമാരാട്ടാ പറയണേ, വലിയ ക്ലാസ്സിലാ. അച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ആ ശരിയാ, നല്ല നല്ല മക്കൾ. ചേച്ചിമാര് പറയട്ടെ, ചേച്ചിമാര് പറയട്ടെ.
റസൂൽ പൂക്കുട്ടി അറിയാമോ? അറിയില്ല. റസൂൽ പൂക്കുട്ടി, റസൂൽ പൂക്കുട്ടി അറിയില്ല. ചേച്ചിമാർക്കും അറിയില്ല. എന്താ സതീഷ്, റസൂൽ പൂക്കുട്ടി അറിയില്ല? ആരത്? ഏതോ ഒരു കൊച്ചാപ്പ. റസൂൽ പൂക്കുട്ടി നാദവിസ്മയല്ലേ റസൂൽ പൂക്കുട്ടി? റസൂൽ പൂക്കുട്ടിയല്ലേ നമുക്ക് മലയാളത്തിന് ആദ്യമായിട്ട് ശബ്ദത്തിന്റെ വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ച് നമുക്ക് ഓസ്കാർ അവാർഡ് കൊണ്ട് തന്ന റസൂൽ പൂക്കുട്ടി. അദ്ദേഹം പറയുണ്ടായി, എന്താണെന്നറിയോ ശബ്ദത്തെ കുറിച്ച്? ആ അമ്മ. നമ്മൾ ആദ്യം പറഞ്ഞ എന്താ? നമ്മളൊക്കെ ആദ്യം പറഞ്ഞ എന്താ? അച്ഛൻ പറഞ്ഞേ? അല്ല, അമ്മ അല്ലേ? നടക്കാനറിയോ? എങ്ങനെയാ നടക്കുക? ആ, ഇതാരാ പഠിപ്പിച്ചേ? ആരും പഠിപ്പിച്ചില്ല. നമ്മളങ്ങ് നടന്നു അല്ലേ? നടന്നപ്പോ നമ്മള് വീണു, വീണപ്പോ നമ്മൾ എഴുന്നേറ്റു, വീണ്ടും നടന്നു അല്ലേ? ആരാ പഠിപ്പിച്ചേ? ആരും പഠിപ്പിച്ചില്ല. അമ്മ അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞ എന്താ? അമ്മ അല്ലേ? അല്ലേ? ആ, അച്ഛന്റെ വാക്കിന്റെ അർത്ഥമാണ് നമ്മള് അന്വേഷിച്ചല്ലേ? അച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം വലിയ ചേച്ചിമാർക്ക് അറിയില്ല കേട്ടാ. കുട്ടികൾ,
നിങ്ങൾ കയറി കയറി.
അച്ഛൻ
ഈ ഏരിയ സ്ട്രോങ് അല്ല.
അടുത്തേക്കോ അടുത്തേക്കോ.
അമ്മ എന്നാണ്.
മാഷ് ഇടയ്ക്കിട്ട് ഇങ്ങോട്ട് തിരിയണേ കുട്ടികളുണ്ടേ
ആ എന്ന വാക്കിന്റെ അർത്ഥം,
അടുത്തേക്ക് മക്കളെ.
കുട്ടികൾ ബാക്കിലേക്ക് കയറി
ആ എന്ന വാക്കിന്റെ അർത്ഥം അമ്മ. ചൻ എന്ന വാക്ക്, ചൻ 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 ചൻ. ആ, അച്ഛനിലെ ചൻ.
കയറുന്നു.
ചൻ എന്ന വാക്കിന്റെ അർത്ഥം ശാസിക്കുന്നവൻ. ശാസിക്കുന്ന പറഞ്ഞാ ഭീഷണിപ്പെടുത്തുന്ന ആള്. അപ്പൊ അമ്മയുടെ അർത്ഥം എന്താ? അമ്മ എന്ന ആ എന്ന വാക്കിന്റെ അർത്ഥം അമ്മ. ചൻ എന്ന വാക്കിന്റെ അർത്ഥം ശാസിക്കുന്നവൻ. അപ്പൊ അച്ഛനാരാ?
അമ്മയെ ശാസിക്കുന്നവൻ.
അമ്മയെ ശാസിക്കുന്നവൻ ആരോ അവനാണ് അച്ഛൻ. എല്ലാരും എന്നോട് പിണങ്ങിട്ടാ.
അമ്മയെ വഴക്ക് പറയുന്ന ആളല്ലേ?
അമ്മയെ വഴക്ക് പറയുന്നവൻ ആരോ അവൻ അച്ഛൻ.
പ്രശ്നാണ് പ്രശ്നാണ്.
ആ ആ
ചില സത്യങ്ങൾ ഇവിടെ വരും.
എപ്പോഴും അമ്മയെ അച്ഛൻ വഴക്ക് പറയുന്നുണ്ട് അല്ലേ? അമ്മയെ കട്ടിയില്ല, ഫ്രണ്ട്. ആ, അമ്മയെ വഴക്ക് പറയുന്നവൻ ആരോ അവൻ അച്ഛൻ. അങ്ങനെയാണോ നമ്മൾ പഠിക്കണ്ടേ? നമ്മൾ നല്ല കുട്ടികളല്ലേ? നമ്മൾ പറയണ എന്താ അറിയോ? അച്ഛൻ എന്ന് പറഞ്ഞാ എന്താ? ആരാ അച്ഛൻ എന്ന് പറഞ്ഞാല്? അച്ഛൻ നമ്മുടെ വീടിന്റെ നാഥൻ, കുനാഥൻ. ആരാണ്? കുടുംബത്തിന്റെ നാഥൻ. അപ്പൊ എന്താ കുടുംബം?
അയ്യേ, എന്താ കുടുംബം എന്ന് പറഞ്ഞാ? കുടുംബം എന്ന് പറഞ്ഞാ എന്താ?
അല്ല, അച്ഛൻ, അമ്മ, മോൻ.
കട്ടിയാ.
കുടുംബം എന്ന് പറഞ്ഞൊരു ഭൂമിയാണ്.
യെസ് യെസ്, അങ്കിള് പറഞ്ഞ കേട്ടോ. എന്താണ്? കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് എന്തോ അതാണ് എന്ത്?
അത് കുടുംബം.
കുടുംബം അല്ലേ?
കയ്യടി.
അപ്പൊ ഇത് കുടുംബാണോ?
അതതിനവർക്ക് മനസ്സിലായില്ല. കൂടുമ്പോൾ ഇമ്പമുണ്ടാകും.
നമ്മള് കൂടിയിരിക്കുന്നു അല്ലേ? നമ്മളെല്ലാരും കൂടിയിരിക്കുന്നു. എന്താ അച്ഛനും അമ്മയൊക്കെ ചിരിച്ച്? ഏയ് പേരൻസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുള്ളൂ. അച്ഛനും അമ്മയൊക്കെ എന്തിയേ? നിങ്ങൾ എന്താ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ? കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയാണോ കുടുംബം? അല്ല. എന്താണ്? കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് അല്ലേ? സന്തോഷം ഉണ്ടാവണം. നമ്മൾ കൂടിയിരിക്കുമ്പോ ഇപ്പൊ സന്തോഷമുണ്ടോ? ഇതൊരു കുടുംബമാണോ?
അതെ.
ഇതെന്ത് കുടുംബ?
കളിവീട്.
കളിവീട് കുടുംബം അല്ലേ? നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ആനന്ദം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഇതാണ് ഒരുത്തലും ഇല്ലാത്തത്. എവിടെയാ ഉള്ളത്? ഒരുത്തലും ഇല്ല. എവിടെയാ ഉള്ളത്? ഒരുത്തലും ഇല്ല. ഇപ്പൊ സന്തോഷമുണ്ടോ? ഇപ്പൊ സന്തോഷമില്ലേ?
ഇപ്പൊ സന്തോഷമില്ലേ?
ഇപ്പൊ സന്തോഷമില്ലേ?
ഇല്ല, അവനിപ്പോഴും സന്തോഷമായില്ല.
എന്നാ ഞാൻ
ചിക്കൻ ബിരിയാണി കിട്ടിയാ സന്തോഷാവോ? ആ, അതാണ്.
സന്തോഷമില്ല. സന്തോഷം വരെ ഒരു പാട്ട് പാടിയാലോ? സന്തോഷം വരെ ഒരു പാട്ട് പാടിയാലോ? ഏത് പാട്ട് പാടിയാലാണ് എൻ്റെ കുട്ടിക്ക് സന്തോഷം വരിക? പറയൂ.
നാടൻ പാട്ടാ സാർ.
നാടൻ പാട്ട് മതിയോ?
ആന്ന്, ആ നാടൻ പാട്ട് പാടുക.
നാടൻ പാട്ട് മതിയോ? നിങ്ങൾക്ക് ഏത് നാടൻ പാട്ടാ അറിയാ? കലാഭവൻ പാട്ടാ?
അല്ല.
അയ്യേ,
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാണ്ടിരിക്കരുതേ, അതല്ല അറിയാ.
അല്ല.
അതല്ലാതെ വേറെ നല്ല പാട്ടുണ്ട്. ചേട്ടന് വേറെ നാടൻ പാട്ടറിയാം? എവിടെ ചേട്ടനവിടെ? എവിടെ ചേട്ടനവിടെ? ചേട്ടനറിയാം. വാ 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 ചേട്ടാ. ചേട്ടൻ, ഈ ചേട്ടനൊരു പാട്ടറിയാം കേട്ടോ. ഈ ചേട്ടൻ ഒരു പാട്ട് പാടി, നാടൻ പാട്ടാണ്. പാടി ചേട്ടാ, പാടി.
ഉറക്കെ പാടണേ.
താനാ തന തന താനാ തന തന താനാ തന തന
ആ
താന തന തന താന തന തന താന തന തന തിന്നിന്നനോ.
ഒരു ചാലുഴുതില്ല, ഒരു വിത്ത് വിതച്ചില്ല, താനേ മുളച്ചൊരു പൊൻതകര.
ആ
താന തന തന താന തന തന താന തന തന തന്നിന്നോ.
ആ
ഒരു നാൾ ഒരു വെട്ടി, പിറ്റന്നാൾ രണ്ടു വെട്ടി, മൂന്നാം നാൾ മൂന്ന് വെട്ടി തകര.
ആ ആ ആ മൂന്നോ പട്ടി.
എല്ലാരും കൂടി പാടാൻ പറയും.
ആ
താന തന തന താന തന തന താന തന തന
ആ എല്ലാരും പാട്.
പാടാറില്ല.
ഉപ്പിട് മുളകിട് വെങ്കല കലമിട് തകര പറിച്ചൊരു കറിയുണ്ടാക്കി.
ആ ഗുഡ്. ആ ആ താന തന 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 താന തന തന തന്തിന്നോ.
ആ ആ
അപ്പൂപ്പൻ അമ്മാവൻ അയലത്ത് കിളമാവൻ വടക്കില് നണിക്കും വിരുന്നൊരുക്കി.
താന തന തന താന തന തന താന തന തന തന്തിന്നോ.
കുംഭമാസം കഴിഞ്ഞു സകല കരിഞ്ഞു ഇനി എന്ത് ചെയ്യും കുടവയറ.
താന തന തന താന തന തന താന തന തന തന്തിന്നോ.
ആറാ.